നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. UAE യിൽ നിന്നും സിറിയയിലേക്ക് വിമാന സർവീസുകൾ പുനരാരംഭിക്കാൻ പോകുകയാണ് എന്നുള്ള റിപ്പോർട്ടാണ് ഇപ്പോൾ ജിസിസിഎ നൽകുന്നത്. രാജ്യത്തെ ആഭ്യന്തര യുദ്ധം കാരണം കഴിഞ്ഞ കുറച്ച് അധികം കാലമായി സിറിയയിലേക്കുള്ള യാത്ര അത് തടസ്സപ്പെട്ടിരിക്കുകയായിരുന്നു. ഈ ഒരു സന്ദർഭത്തിലാണ് ഇപ്പോൾ രാജ്യത്തെ ആഭ്യന്തര യുദ്ധം കാരണം സിറിയയിലേക്കും തിരിച്ചുമുള്ള വിമാന സർവീസുകൾ നിർത്തിവെക്കുന്നു എന്നുള്ള തീരുമാനങ്ങളിൽ മാറ്റം വരാൻ പോകുന്നത്. യാത്രക്കാരിൽ വലിയ ബുദ്ധിമുട്ടുകൾ ഇത്തരത്തിലുള്ള ഒരു തീരുമാനത്തിന്റെ ഭാഗമായി ഉണ്ടായെന്ന് മനസ്സിലാക്കുന്നു. ഇതിനൊക്കെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ പുതിയൊരു തീരുമാനമെടുക്കുന്നത്. സർവീസുകൾ പുനരാരംഭിക്കുന്നതിലൂടെ യാത്രക്കാരുടെ എല്ലാ പ്രശ്നങ്ങളും മാറുമെന്നുള്ള പ്രതീക്ഷയാണ് അധികൃതർക്ക്. ഇരു രാജ്യങ്ങൾക്കുമിടയിൽ വിമാന സർവീസുകൾ പുനരാരംഭിക്കുന്നതിന് ആവശ്യമായിട്ടുള്ള നടപടിക്രമങ്ങൾ പൂർത്തിയാക്കുന്നതിന് സംയുക്തമായിട്ടുള്ള ഏകോപനം നിലവിൽ നടന്നു വരികയാണ് എന്നാണ് അധികൃതർ വ്യക്തമാക്കുന്നത്. ദേശീയ വാർത്താ ഏജൻസിയായിട്ടുള്ള വാമിൽ പുറത്തിറക്കിയിട്ടുള്ള പ്രസ്താവനയിൽ ജിസിഎ ആണ് ഇക്കാര്യം അറിയിച്ചത്. വിമാനഗതാഗതം മെച്ചപ്പെടുത്തുകയും യാത്രക്കാരുടെയും ചരക്കു നീക്കത്തിന്റെയും പിന്തുണ വർദ്ധിപ്പിക്കുകയും ചെയ്യുന്ന രീതിയിലായിരിക്കും ഇനി അവിടത്തേക്കൊരു സർവീസ് ഉണ്ടാകുക എന്നാണ് അതോറിറ്റി വ്യക്തമാക്കുന്നത്. ചില അന്താരാഷ്ട്ര വിമാന കമ്പനികൾ ജനുവരി 9 ഡമാസ്കസ് സ്ഥലത്തു നിന്ന് അന്താരാഷ്ട്ര വിമാനത്താവളങ്ങളിലേക്ക് സർവീസുകൾ പുനരാരംഭിച്ചതായിട്ടുള്ള റിപ്പോർട്ടുകളും പുറത്തു വരുന്നുണ്ട്. വിമാന സർവീസുകൾ പുനരാരംഭിക്കുന്നത് ഇരു രാജ്യങ്ങളും തമ്മിലുള്ള വ്യോമ സാമ്പത്തിക ബന്ധങ്ങൾ ശക്തിപ്പെടുത്താൻ കാരണമാകുമെന്നാണ് നിരീക്ഷകർ വ്യക്തമാക്കുന്നത്. ഔദ്യോഗികമായി വിമാന സർവീസുകൾ പുനരാരംഭിക്കുന്നതിനുള്ള തയ്യാറെടുപ്പിന്റെ ഭാഗമായി പ്രവർത്തനവും സാങ്കേതികപരവുമായിട്ടുള്ള നടപടിക്രമങ്ങൾ പൂർത്തിയാക്കാൻ ഇരു രാജ്യങ്ങളിലെയും ബന്ധപ്പെട്ട വകുപ്പുകളിൽ ആളുകൾ ഏകോപനം പുരോഗമിക്കുകയാണ് എന്ന് അറിയിക്കുന്നുണ്ട്. ഇതിന്റെ ഒരു പത്രക്കുറിപ്പ് അടക്കം പുറത്തിറങ്ങിയിട്ടുണ്ടെന്നാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ജനുവരിയിൽ അധികാരമേറ്റ ശേഷം UAE-യിലേക്കുള്ള ആദ്യ ഔദ്യോഗിക സന്ദർശനത്തിന് സിറിയൻ പ്രസിഡന്റ് അഹമ്മദ് അൽ ഷറ കഴിഞ്ഞ ദിവസം അബുദാബിയിലെത്തിയിരുന്നു. ഇതിനൊക്കെ പിന്നാലെയാണ് ഈ പ്രത്യേകമായിട്ടുള്ള ഒരു തീരുമാനം. UAE President Sheikh Mohammed bin Zayed Al Nahyan ആയിരുന്നു സിറിയൻ പ്രസിഡന്റുമായി കൂടിക്കാഴ്ച നടത്തിയത്. ഇവർക്കിടയിൽ വലിയ ചർച്ചകൾ ഉണ്ടായിട്ടുണ്ടെന്നാണ് വിവരം. സിറിയയിലെ പുതിയ സംഭവ വികാസങ്ങളും പരസ്പര താരതമ്യമുള്ള വിഷയങ്ങളുമൊക്കെ സിറിയൻ പ്രസിഡന്റും UAE പ്രസിഡന്റും തമ്മിൽ ചർച്ച ചെയ്ത് വിശകലനം ചെയ്ത് തീരുമാനത്തിലെത്തുകയായിരുന്നു. ഇതിന് ഒരു ദിവസത്തിന് ശേഷമാണ് ഇപ്പോൾ സിറിയയിലേക്കുള്ള വിമാന സർവീസുകൾ പുനരാരംഭിക്കാൻ തീരുമാനിച്ചു എന്നുള്ള വിവരം UAE നിന്ന് ജനറൽ സിവിൽ ഏവിയേഷൻ അതോറിറ്റി അറിയിക്കുന്നത്. അതേസമയം നിലവിൽ UAE-യിലേക്കും അവിടെ നിന്ന് തിരിച്ചും യാത്ര ചെയ്യുന്നവരുടെ എണ്ണം വലിയ രീതിയിൽ തന്നെ കൂടുന്നുണ്ട്. അതേപോലെ തന്നെയാണ് കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ പുറത്തുവന്ന റിപ്പോർട്ട് പ്രകാരം UAE-യിലേക്ക് എല്ലാ മേഖലയിൽ നിന്നും എല്ലാ രാജ്യത്തു നിന്നുമുള്ള വിദേശികളിൽ വലിയ വർധനവ് ഉണ്ടായിട്ടുണ്ട് എന്ന് പറയുന്നത്. അതിൽ തന്നെ 37.96% വിദേശികൾ എന്ന് പറയുന്നത് ഇന്ത്യക്കാരാണ് എന്നും റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. രണ്ടാം സ്ഥാനത്തുള്ളത് പാകിസ്ഥാൻകാരാണ്. 8.61% പേരാണ് UAE-യിലേക്ക് പാകിസ്ഥാനികൾ എത്തുന്നതെന്നാണ് വിവരം. ലോകത്തെ എല്ലാ രാജ്യത്തു നിന്നുള്ള ജനങ്ങളും UAE താമസമടക്കം ഉറപ്പിക്കുന്ന രീതിയിലാണ് വരുന്നത്. ലോകത്തെ എല്ലാ മേഖലകളിൽ നിന്നുമുള്ള ചരക്കുകളും വിൽപ്പനയ്ക്ക് വേണ്ടി UAE എത്തുന്നുണ്ട്. സമാധാനപൂർവമായിട്ടുള്ള ജീവിതം ആഗ്രഹിക്കുന്നവർക്കും UAE തിരഞ്ഞെടുക്കുന്നു എന്ന് തന്നെയാണ് റിപ്പോർട്ടുകൾ ചൂണ്ടിക്കാട്ടുന്നത്. ഇന്ത്യക്കാർ ജോലി തേടി പോകാൻ ആഗ്രഹിക്കുന്ന ഒരു രാജ്യം എന്ന് പറയുമ്പോൾ ആദ്യം ഓർമ്മ വരിക UAE തന്നെയാണ്. പല സർവേകളും ഇത് വ്യക്തമാക്കുന്നുണ്ട്. വർഷത്തിൽ ശരാശരി ഒരു 13 ലക്ഷത്തിലധികം ഇന്ത്യക്കാരാണ് UAE നിന്ന് UAE ജോലി തേടി പോകുന്നതെന്നാണ് കണക്കുകൾ വ്യക്തമാക്കുന്നത്. സൗദി അറേബ്യ, അമേരിക്ക, മലേഷ്യ എന്നീ രാജ്യങ്ങളിലും യഥേഷ്ടം ഇന്ത്യക്കാർ ജോലിക്കായി തിരഞ്ഞെടുക്കുന്നുണ്ടെങ്കിലും ഏറ്റവും കൂടുതൽ ആളുകൾ എത്തുന്നത് UAE തന്നെയാണ്. ഇവർക്കൊക്കെയുള്ള യാത്ര എന്ന് പറയുന്നത് വിമാനം തന്നെയാണ്. അതിന് സർവീസുകൾ കൂടുമ്പോൾ അവരുടെ യാത്രയിൽ വലിയ ആശങ്കകൾ കുറഞ്ഞു കിട്ടും എന്നുള്ളത് തന്നെയാണ് അതിൻ്റെ ഒരു ആശ്വാസകരമായിട്ടുള്ള ഒരു റിപ്പോർട്ട് തന്നെയാണ് ഇപ്പോൾ പുറത്തു വന്നിട്ടുള്ളത്.